കേരള ക്ഷേത്ര സമന്വയ സമിതി നൽകുന്ന ഈ വർഷത്തെ ക്ഷേത്ര ബന്ധു പുരസ്കാരത്തിന് വളവന്നൂർ അല്ലോട്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രവും വാണിയന്നൂർ ചാത്തങ്ങാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും അർഹരായി. എറണാകുളത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ക്ഷേത്രം ഭാരവാഹികൾ പുരസ്കാരം ഏറ്റുവാങ്ങി.
കർക്കിടക മാസത്തിലെ രാമായണ പാരായണം ചിട്ടയോടും ഭംഗിയോടും കൂടി വായിച്ചത് പരിഗണിച്ചാണ് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരള ക്ഷേത്ര സമന്വയ സമിതിയുടെ ഈ വർഷത്തെ ക്ഷേത്ര ബന്ധു പുരസ്കാരത്തിന് മലപ്പുറം ജില്ലയിലെ വളവന്നൂർ അല്ലോട്ട് ശ്രീ ദുർഗാദേവി ക്ഷേത്രവും വാണിയന്നൂർ ചാത്തങ്ങാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും അർഹരായത്. എറണാകുളത്ത് വെച്ച് നടന്ന ചടങ്ങിൽ അല്ലോട്ട് ക്ഷേത്രം രക്ഷാധികാരി നാരായണൻ തെക്കനാട്ട്, രാമായണ പാരായണം നടത്തിയ സരസ്വതി, പുഷ്പ, ജിഷ എന്നിവരും ചാത്തങ്ങാട്ട് ക്ഷേത്രം സെക്രട്ടറി കണ്ടംകുളങ്ങര ലക്ഷ്മണൻ, രാമായണ പാരായണം നടത്തിയ രമ പറമ്പിൽ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ചടങ്ങ് സ്വാമിജി പൂർണ്ണാമൃതാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ദാനശീലൻ, കുടശനാട് മുരളി, ബ്രഹ്മശ്രീ സുരേഷ് ഭട്ടതിരിപ്പാട്, അശ്വതി ഗുപ്ത, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മൂത്താട്ട്, സെക്രട്ടറി രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Tirur live.
തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ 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 തകതെയ്യം താരാ തേ.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.